ഒരു ഗ്രഹം പൊക്കിതോ മന്ദിരമങ്ങതു രുക്മിണി തന്നെ. അപ്പോൾ മുകുന്ദൻ വിപ്രവരൻ തന്നെ ഉൾപ്രേമമോട് കണ്ട് ഏറ്റം സസംഭ്രമം വേഗേന ചെന്ന് പ്രിയസഖൻ തന്നെ ഇന്ന് ആഗമാന്താർത്ഥം പുണർന്നു വഴി പോലെ.
കണ്ണാ.
വേഗേന ചെന്ന് പ്രിയസഖൻ തന്നെയും ആഗമാന്താർത്ഥം പുണർന്നു
സുദാമാ.
വഴി പോലെ.
സുദാമാ. കണ്ണാ. കൃഷ്ണ.
പാണിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദനും, പാണിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദനും പ്രാണപ്രിയ സഖസംഗേന രോമാഞ്ചാൽ പ്രാണിപതി ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു നിന്നിതു. അപ്പോൾ വിപ്രവരിനം മാധവ സംഗേന ശുദ്ധനായി മോദിച്ചു നിന്നിതു. ഹരേ കൃഷ്ണ ഹരേ. പാണിയും കൈക്കൊണ്ടു നിന്ന് മുകുന്ദനും പ്രാണപ്രിയ സഖസംഗേന രോമാഞ്ചൻ പ്രാണിപതി ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു നിന്നിതു. അപ്പോൾ വിപ്രവരിനൻ മാധവ സംഗേന ശുദ്ധനായി മോദിച്ചു നിന്നിതു. പിന്നെ മുകുന്ദനും, പിന്നെ മുകുന്ദനും വിപ്രേന്ദ്ര പാദങ്ങൾ പിന്നെ പിന്നെ മുകുന്ദൻ വിപ്രേന്ദ്ര പാദങ്ങൾ നന്നായി കഴുകി ആ തീർത്ഥം ശിരസിങ്കൽ സർവപാപാപഹനായ ജനാർദ്ദനൻ നിർവാണതം ധരിച്ചിടിനാൻ. പിന്നെയും ആരണേന്ദ്രന്റെ കരം പിടിച്ച്, ആരണേന്ദ്രന്റെ കരം പിടിച്ച്.